ഒരു നമസ്തേ. ഒരു ടെക്നിക്കൽ എറർ സംഭവിച്ചത് കൊണ്ടാണ് നമ്മൾ ക്ലാസ് ഒന്ന് നിർത്തിവെക്കേണ്ടി വന്നത്. വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ് ഞാൻ. പത്താമത്തെ ചോദ്യമാണ് ചർച്ച ചെയ്യുന്നത്. ഒരു നൂറ്റാണ്ടിനിടയിൽ മനുഷ്യായുസ് ഇരട്ടിയിലേറെ വർദ്ധിച്ചു. എന്നിട്ടും അതിനെ ഏറെ സഹായിച്ച വാക്സിനേഷനും ആധുനിക ചികിത്സാ രീതിയും അപകടമാണെന്ന് പ്രചരിപ്പിക്കുകയും പണ്ട് മനുഷ്യൻ ഏറെക്കാലം ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നു എന്നെല്ലാമുള്ള അബദ്ധങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏറെ പേരും ഇന്ന് നമ്മുടെ ഇടയിൽ കാണാം. നെഹ്റുവും ശാസ്ത്രാവബോധവും. ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സമകാലിക സംഭവങ്ങൾ കൂടി പരിഗണിച്ച് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക. ഈ നിലപാടിനോട് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യ എന്ന ലോകം, ഇന്ത്യ ഇന്ന് ഇങ്ങനെ വളർന്നു വരുന്നതിൽ അല്ലെങ്കിൽ വളർച്ച ഉണ്ടായതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ ശാസ്ത്രബോധം തന്നെയാണ്. ശാസ്ത്രം മനുഷ്യന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ ശാസ്ത്ര പുരോഗതിയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ശാസ്ത്രമില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള പുരോഗതിയും ഉണ്ടാകുമായിരുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ശാസ്ത്രം കാരണമാണ് മനുഷ്യ ഭക്ഷ്യോൽപാദനം വർദ്ധിച്ചത്. ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളാണ് ഭക്ഷ്യോൽപാദനം വർദ്ധിക്കാൻ ഇടയാക്കിയത്. പകർച്ചവ്യാധികളെ ഉന്മൂലനം ചെയ്തത് ശാസ്ത്ര സംഭാവന തന്നെയാണ്. പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞു. അതിജീവന സാധ്യത വർദ്ധിച്ചു. ഒന്നും കൂടി പറയാം, ശാസ്ത്രം മനുഷ്യന് നിരവധി സംഭാവനകൾ നൽകി നൽകിയിട്ടുണ്ട്. ഒന്ന്, ഭക്ഷ്യോൽപാദനം വർദ്ധിച്ചു, പകർച്ചവ്യാധികൾ ഉന്മൂലനം ചെയ്തു, പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞു, അതിജീവന സാധ്യത വർദ്ധിച്ചു. ഇപ്പോൾ ശാസ്ത്രബോധം അത് ജീവിത വീക്ഷണമാകണം എന്നാണ് പറയുന്നത്. അപ്പൊ അന്ധവിശ്വാസങ്ങളും കപടശാസ്ത്രങ്ങളും ശാസ്ത്രവിരുദ്ധതയുമൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അല്ലേ? പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ഇടയിൽ ഇന്ന് ചില ആളുകളുണ്ട്. പോളിയോ വാക്സിൻ കൊടുക്കുന്നതിന് എതിരായി പ്രവർത്തിക്കുന്ന ചില വ്യക്തികളെയൊക്കെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോട് നമുക്ക് ഒരിക്കലും യോജിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അന്ധവിശ്വാസങ്ങൾ, കപടശാസ്ത്രങ്ങൾ, ശാ ശാസ്ത്രവിരുദ്ധത എന്നിവയെല്ലാം നാം തിരിച്ചറിയേണ്ടതാണ്.
അപ്പൊ ആധുനിക ചികിത്സാ രീതികളും വാക്സിനുകളും അപകടമാണെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ ഇടയിലുണ്ട്. അതെല്ലാം സത്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പൊ ഈ ശാസ്ത്രം ഇല്ലായിരുന്നെങ്കിൽ ശാസ്ത്രം ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ പകർച്ചവ്യാധികളെ ഉന്മൂലനം ചെയ്യാൻ നമുക്ക് സാധിക്കില്ലായിരുന്നു. നമ്മുടെ നാട്ടിൽ കോവിഡ് വന്നു, അതുപോലെ പക്ഷിപ്പനി, നിപ്പ, ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം, ഇങ്ങനെ പല രോഗങ്ങൾ വരുന്നുണ്ട്. ഇവയൊക്കെ നമുക്ക് നേരിടാൻ കഴിയുന്നത് ഈ ശാസ്ത്രത്തിന്റെ നേട്ടം കൊണ്ട് തന്നെയാണ്. ധാരാളം വാക്സിനുകൾ നമ്മൾ കണ്ടുപിടിച്ചു, അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നെഹ്റുവിൻ്റെ ശാസ്ത്രാവബോധം, അപ്പൊ ഇന്ത്യയിലെ ശാസ്ത്രത്തിന് ആ ശാസ്ത്ര അടിത്തറയിട്ട വ്യക്തിയായിരുന്നു നെഹ്റു എന്ന് നമുക്ക് പറയാമല്ലേ. അദ്ദേഹം നിരവധി അദ്ദേഹത്തിന്റെ കാര്യങ്ങളായിട്ട് കുറച്ചധികം കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ ചികിത്സാ രംഗത്ത് ഒറ്റ വാക്സിൻ കൊണ്ട് അഞ്ച് മാരക രോഗങ്ങളെ തുരത്താവുന്ന പെന്റാവാലന്റ് വാക്സിൻ നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ചികിത്സാ രംഗത്ത് ഒറ്റ വാക്സിൻ കൊണ്ട് അഞ്ച് മാരക രോഗങ്ങളെ തുരത്താനാവുന്ന പെന്റാവാലന്റ് വാക്സിൻ, ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ ഈ പുരോഗതിക്ക് പ്രധാനമായി അടിത്തറയായിട്ടുള്ള ഒന്ന് തന്നെയാണെന്ന് പറയാം. അപ്പൊ നമ്മൾ ഒരിക്കലും ഈ അന്ധവിശ്വാസങ്ങൾക്കും ശാസ്ത്രവിരുദ്ധതക്കും കപടശാസ്ത്രങ്ങൾക്കും നമ്മൾ ഒരിക്കലും നിന്നു കൊടുക്കാനായിട്ട് പാടില്ല. ഇനി പതിനൊന്നാമത്തെ ചോദ്യമാണ് നമ്മൾ അടുത്ത് ചർച്ച ചെയ്യുന്നത്. കുറിപ്പ് തയ്യാറാക്കുക എന്നതാണ്. മാലോടിഴയും മർത്യാത്മാവിന് മേലോട്ടുയരാൻ ചിറകുതകി പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ. പന്തങ്ങൾ മനുഷ്യ പുരോഗതിയുടെ അടയാളമായി തീരുന്നത് എങ്ങനെ? തന്നിരിക്കുന്ന വരികളും കവിതയും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നതാണ് ചോദ്യം. വൈലോപ്പിള്ളിയുടെ പന്തങ്ങൾ എന്ന കവിതയിലെ ആണ് ഈ വരികൾ. വൈലോപ്പിള്ളിയുടെ പന്തങ്ങൾ എന്ന കവിതയിലെ വരികളാണ് തന്നിരിക്കുന്നത്. ചോര തുടിക്കും ചെറു കൈകൾ വന്ന് പന്തങ്ങൾ അഥവാ പ്രതീക്ഷയുടെ തീനാളങ്ങൾ പേരണമെന്നാണ് കവി പറയുന്നത്. ചോര തുടിക്കും ചെറു കൈകൾ വന്ന് ഈ പന്തങ്ങൾ അഥവാ പ്രതീക്ഷയുടെ ഈ തീനാളങ്ങൾ വന്ന് പിടിക്കുക. മാനവ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനും മാനവ മോചനത്തിനായി പോരാടാനും ഇത് ആഹ്വാനം ചെയ്യുകയാണ്. മാനവ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനും മാനവ മോചനത്തിനായി പോരാടണമെന്നുമാണ് കവി നമ്മോട് പറയുന്നത്. ഈ പന്തങ്ങളാണ് ഭൂമിയെ ഉയരത്തിലേക്ക് എത്തിച്ചത്. ഈ പന്തങ്ങളാണ് ഭൂമിയെ ഉയരത്തിലേക്ക് എത്തിച്ചത്. അടി അടിമച്ചങ്ങല പൊട്ടിക്കാൻ സാധിച്ചത് ഈ പന്തങ്ങൾ കൊണ്ടാണ്. ഈ പന്തങ്ങളാണ് ഭൂമിയെ ഉയരത്തിലേക്ക് എത്തിച്ചത്. അടിമച്ചങ്ങല പൊട്ടിക്കാൻ സാധിച്ചത് ഈ പന്തങ്ങൾ കൊണ്ടാണ്. നല്ലൊരു ലോകം സൃഷ്ടിച്ച് ഞങ്ങളുടെ ആശയ്ക്കനുസരിച്ച് ജീവിക്കാൻ ആളിക്കത്തുന്ന ഈ പന്തങ്ങൾ സഹായിച്ചു എന്ന് കൂടി പറയുന്നു. നല്ലൊരു ലോകം സൃഷ്ടിക്കാൻ ഈ പന്തങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളുടെ ആശയ്ക്കനുസരിച്ച് ജീവിക്കാൻ ഈ ആളിക്കത്തുന്ന ഈ പന്തങ്ങൾ ഞങ്ങളെ സഹായിച്ചു എന്ന് പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയാണ് കേട്ടോ. മിക്കവാറും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, ഒരു വലിയ ചോദ്യമൊക്കെ ഇതിന്ന് ചോദിക്കാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു പാഠഭാഗം കൂടി തന്നെയാണ് ഈ പന്തങ്ങൾ എന്ന് പറയുന്ന കവിത. അപ്പം അത് നല്ല രീതിയിൽ അതൊന്ന് വായിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ചോര തുടിക്കുന്ന ചെറു കൈകളെ നിങ്ങൾ വന്ന് ഈ പന്തങ്ങളെ ഒന്നും കൂടി അതിനെ മീനിങ് നമ്മൾ പറയാം. ആ കുറച്ച് അതിലെ കാര്യങ്ങൾ അഞ്ചാറ് പോയിന്റുകൾ കൂടി പറഞ്ഞു തരാം. ചോര തുടിക്കും ചെറു കൈകളെ പേറുക വന്നീ പന്തങ്ങൾ ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരൊളി മംഗളകന്തങ്ങൾ എന്ന് പറഞ്ഞാണ് കവിത ആരംഭിക്കുന്നത്. അല്ലയോ ചോര തുടിക്കുന്ന ചെറു കൈകളെ നിങ്ങൾ വന്ന് ഈ പന്തങ്ങൾ ഏറ്റെടുക്കുക, ഈ പന്തങ്ങൾ നിങ്ങൾ പിടിക്കുക. ഈ പ്രകാശം, പ്രകാശം എന്ന് വെച്ചാൽ ഇവിടെ അറിവ്, അറിവ് അറിവിന്റെ മനുഷ്യ പുരോഗതിയിലേക്ക് ഒരു പാത തുറന്നു തരികയാണിത്. ഈ പന്തങ്ങളാണ് അറിവിന്റെ മനുഷ്യ പുരോഗതിയിലേക്ക് ഒരു പാത തുറന്നു തരുന്നു. നിരവധി തലമുറകൾ കയ്യിലേന്തിയ മംഗളകരമായ ഒന്നാണ് ഈ പന്തങ്ങൾ. നിരവധി തലമുറകൾ കയ്യിലേന്തിയ മംഗളമായ ഒന്നാണ് ഈ പന്തങ്ങൾ. ഇപ്പൊ ഇവിടെ പിതാമഹന്മാർ കാടുകളിൽ താമസിച്ചിരുന്ന കാലത്ത് അവരുടെ ചിന്തകളിൽ നിന്നുണ്ടായതാണ് ഈ തീ എന്ന് പറയുന്ന കണ്ടുപിടുത്തം എന്ന് അടുത്ത വരികളിൽ പറയുന്നുണ്ട്. പിതാമഹന്മാർ കാടുകളിൽ താമസിച്ചിരുന്ന കാലത്ത് അവരുടെ ചിന്തകളിൽ നിന്ന് ഉണ്ടായതാണ് തീ എന്ന കണ്ടുപിടുത്തം.
ഇവിടെ ചെമന്ന നിറത്തിലുള്ള വാൾ പോലുള്ള ഒരു തീനാളം എന്നും കവി പറയുന്നുണ്ട്. ഈ തീയുടെ കണ്ടുപിടുത്തം അല്ലെങ്കിൽ അഗ്നിയുടെ കണ്ടുപിടുത്തം മനുഷ്യ പുരോഗതിയുടെ ആരംഭത്തെയാണ് കുറിക്കുന്നത്. തീയുടെ കണ്ടുപിടുത്തം അല്ലെങ്കിൽ അഗ്നിയുടെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് മനുഷ്യ പുരോഗതിയുടെ ആരംഭത്തെ കുറിക്കുന്നു. ഇവിടെ തീ ഉണ്ടായതായിട്ട് നമ്മൾ പറയുന്നത് പാറകൾ തമ്മിൽ കൂട്ടി മുട്ടിയപ്പോഴാണ് തീ ആദ്യമായി തീ ഉണ്ടായതെന്നാണ്. അപ്പൊ തീയുടെ കണ്ടുപിടുത്തം മനുഷ്യ പുരോഗതിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒന്നാണ് അല്ലെ. മാലോടിഴയും ദുഃഖത്തോടെ ദുഃഖത്തിൽ കഴിയുന്ന ആ മർത്യാത്മാവിന്, വളരെ ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ആ മനുഷ്യ മനുഷ്യന്റെ ആത്മാവിന് മേലോട്ടുയരാൻ, ആ ദുഃഖത്തിൽ നിന്ന് മാറി മുകളിലേക്ക് സന്തോഷത്തിലേക്ക് ഉയരാനുള്ള ചിറകുറക്കിയത്, ആ ചിറകായത് ഈ പന്തങ്ങളാണ്. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി, ലോകത്തിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിക്കാൻ ഈ പന്തങ്ങൾക്ക് കഴിഞ്ഞു. ആ സുനിത ഹായ്, ഓക്കെ. അപ്പൊ മനുഷ്യന് പുരോഗമനക്കൊടി പാറിക്കാൻ കഴിഞ്ഞത് ഈ പന്തങ്ങൾ മുഖേനയാണെന്ന് കവി ഇവിടെ പറയുകയാണ്. അപ്പൊ അജ്ഞതയിൽ നിന്നുള്ള മോചനം, ഇപ്പൊ ഇരുട്ടിൽ നിന്നുള്ള മോചനം അല്ലെങ്കിൽ അജ്ഞത, അറിവില്ലായ്മ, ഇരുട്ട്, ഇതിൽ നിന്നുള്ള മോചനം കൊണ്ട് സാധിച്ചത് ഈ തീയുടെ കണ്ടുപിടുത്തത്തോടു കൂടിയാണ്. അപ്പൊ അതിനെ കുറച്ചധികം പോയിന്റുകൾ ആ കവിതയിലുണ്ട്. നമ്മൾ ആൻസറിന് ഒതുങ്ങുന്നത് മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മളിപ്പോ കുറച്ചധികം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓരോന്നിനും ചെറിയ ആൻസേഴ്സ് ആയിട്ട് ഞാൻ പിന്നീട് ഒരു ക്ലാസ് ചെയ്തു തരാം കേട്ടോ. ഒരു നോ അടുത്തത് പന്ത്രണ്ട് നിരീക്ഷണങ്ങൾ സമർത്ഥിക്കുക എന്നതാണ്. നോക്കുമ്പോൾ ഒരു ചിരി, ചെറിയ ഒരു പുഞ്ചിരി. ഒരു ചെറു പുഞ്ചിരി എന്ന ശീർഷകം പാഠഭാഗത്തിന് എത്രമാത്രം യോജിക്കുന്നുണ്ട്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ എഴുതുക. ഒരു ചെറുപുഞ്ചിരി എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയാണ്. അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ്. ഒരു ചെറിയ ചിത്രം, ഒരു കുഞ്ഞു ചിത്രമാണ് എം ടിയുടെ ഒരു ചെറുപുഞ്ചിരി. ഇപ്പൊ എം ടി വാസുദേവൻ നായർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം. അമ്മാളുവും കുറുപ്പുമാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇവിടെ സിനിമയില് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്ത് ഒരു വിവാഹം കഴിഞ്ഞ് വരുന്ന സമയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കുറുപ്പ് ഒരു ശുണ്ടിക്കാരനായിരുന്നുവെന്നാണ് ആളുകളെല്ലാം പറഞ്ഞിരുന്നത്. പക്ഷേ കുറുപ്പ് ശുണ്ടിക്കാരനല്ല എന്ന് മനസ്സിലാകുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്.
അപ്പൊ അമ്മാളു ശുണ്ടിക്കാരനാണ് എന്ന് എല്ലാവരും പറഞ്ഞു. എനിക്ക് അതുകൊണ്ട് പേടിയായിരുന്നു. അപ്പോ ഈ കല്യാണം കഴിഞ്ഞ് അവര് ഒരു വാഹനത്തില് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ശുണ്ടിക്കാരനാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കാൻ അമ്മാളുവിന് പേടിയായിരുന്നു, വളരെ പരിഭ്രമമായിരുന്നു. പരിഭ്രമം, ആകെ പരിഭ്രമമായിരുന്നു. പിന്നെ എപ്പോഴാ പേടി മാറിയത്? പിന്നെ എപ്പോഴാണ് പേടി മാറുന്നത് അറിയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആ ബസ്സിൽ പോയപ്പോ, വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോകുമ്പോ അടുത്തിരുന്നപ്പോ കൂടി ഒന്നും നോക്കണില്ല, മുഖത്ത് ശുണ്ടി തന്നെ. അടുത്തിരുന്നപ്പോൾ പോലും ഈ കുറുപ്പ് അമ്മാളുവിനെ നോക്കിയിരുന്നില്ല, മുഖത്ത് ശുണ്ടി തന്നെയായിരുന്നു. പിന്നെ എപ്പോഴോ ആ ശുണ്ടി മാറുന്നതായിട്ട് പറയുന്നുണ്ട്. ബസ്സിന്റെ മണം തട്ടിയപ്പോൾ അമ്മാളുവിന് ഛർദ്ദിക്കാനായി വരുന്നുണ്ട്. ബസ്സിന്റെ മണത്തിൽ, ആ ബസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ ബസ്സിന്റെ മണത്തിൽ ആ മണം പിടിച്ചിട്ട് അമ്മാളുവിന് ഛർദ്ദിക്കാൻ വന്നു. അപ്പോൾ അതിലേറെ പേടി. അപ്പോൾ ആരും കാണാതെ ഒരു ചെറുനാരങ്ങ കയ്യിൽ തന്നിട്ട് പറഞ്ഞു. ഈ സമയത്താണ് കുറുപ്പ് എന്ത് ചെയ്യുന്നു, തൻ്റെ കയ്യിലിരുന്ന ഒരു ചെറുനാരങ്ങ അമ്മാളുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മണപ്പിച്ചോളൂ ഛർദി വരില്ല, മണപ്പിച്ചോളൂ ഛർദി വരില്ല എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഒരു ചെറുചിരി, ഒരു ചെറിയ പുഞ്ചിരി. ഇത് മറക്കാത്തൊരു ഓർമ്മയാണ് എന്ന് പറയുന്നുണ്ട്. വല്ലാത്ത കുറുപ്പ് പറയുന്നുണ്ട്, വല്ലാത്തൊരു ഓർമ്മ. ആ ചിരി എന്നും ഞാൻ മറക്കില്ല. അമ്മാള് പറയുകയാണ്, ആ ചിരി, അന്ന് ചിരിച്ച ആ ചിരി ഞാൻ ഒരിക്കലും മറക്കില്ല. പേടിക്കേണ്ട ഒരാളല്ല, ഒരു ചങ്ങാതി തന്നെയാണെന്ന് തോന്നിയത് ആ ചിരി അപ്പോഴാണ്. ആ വിവാഹം കഴിച്ച ആ കാർ ബസ്സിൽ പോകുമ്പോൾ ആ സമയത്താണ് ഈ ശുണ്ടിക്കാരനൊന്നുമല്ല, പേടിക്കേണ്ട ഒരാളല്ല, എൻ്റെ ചങ്ങാതി തന്നെയാണ് കുറുപ്പ് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. ആ ചെറിയ ചിരി ചിരിച്ച നേരം തൊട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ വാക്കുകളേക്കാൾ ദൃശ്യങ്ങൾ കൊണ്ട് കഥാപാത്രങ്ങളുടെ മാനസിക അവസ്ഥയും ഇവിടെ എം ടി വരച്ചിടുന്നുണ്ട്. വാക്കുകളേക്കാൾ ദൃശ്യങ്ങൾ കൊണ്ട് കഥാപാത്രങ്ങളുടെ ഒരു മാനസിക അവസ്ഥയും എം ടിക്ക് ഇവിടെ വ്യക്തമാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ വളരെ ഈ ശീർഷകം ആ പാഠഭാഗ ഒരു ചെറിയ പുഞ്ചിരി എന്ന് അല്ലെങ്കിൽ ചെറു പുഞ്ചിരി എന്ന് പറഞ്ഞ ശീർഷകത്തിന് വളരെ അനുയോജ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഇതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം, പതിമൂന്നാമത്തെ ചോദ്യമാണ്, പോയ മധുവിധ കാലത്തിനേക്കാളും ഇന്നു പ്രിയമുണ്ടെനിക്കു നിന്നോടടോ നഗരത്തിൽ ഒരു യക്ഷൻ എന്ന് പറയുന്ന കവിതയിലെ വരികളാണ്. മറ്റൊന്ന് താരതമ്യം ചെയ്യാനായിട്ടാണ് തന്നിരിക്കുന്നത്. വിരഹത്തിലല്ലാതെ ലാവണ്യ സമഗ്രമായി നിവേദ്യമായിട്ട് കാണുവാൻ കഴിവില്ല എൻ്റെ വേളി. രണ്ട് കവിതാഭാഗങ്ങളിലെയും ആശയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നഗരത്തിൽ യക്ഷൻ എന്ന് പറയുന്ന കവിത നമുക്ക് പഠിക്കാനുള്ള കാവ്യഭാഗമാണ്. ഇപ്പൊ വിവാഹപൂർവ നാളുകളിൽ ഭാര്യയ്ക്കുണ്ടായിരുന്ന ഭംഗി പിന്നീട് നഷ്ടപ്പെടുന്നതോർത്ത് വേദനിക്കുന്ന നായക പക്ഷത്ത് നിന്നാണ് കവിത ആരംഭിക്കുന്നത്. വിവാഹ പൂർവ നാളുകളിൽ ഭാര്യയ്ക്കുണ്ടായിരുന്ന, വിവാഹ സമയത്ത്, വിവാഹത്തിന്റെ ആ കാലഘട്ടത്തിൽ ഭാര്യയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഭംഗി പിന്നീട് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന നായകനെയാണ് ആട്ടൂർ ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. വേനലിൽ വരണ്ടും കൊടുമഞ്ഞുകാലത്ത് അഭംഗി കലർന്നുമുള്ള നായികയുടെ ചുണ്ടുകൾ. കത്തുകൾ പരസ്പരം അവർ അയക്കാറില്ല, പരസ്പരം സംസാരിക്കാറ് പോലുമില്ല. ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം കത്തുകൾ അയക്കുന്നില്ല, സംസാരിക്കാറ് പോലുമില്ല. മധുവിധു സമയത്തെടുത്ത മനോഹരമായിട്ടുള്ള ആ ഫോട്ടോ ഭിത്തിയിൽ തന്നെ ഇന്നുമുണ്ട്. മധുവിധുവിന്റെ സമയത്ത് അവരൊരു ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോ ഇന്നും ഭിത്തിയിൽ ഇന്നുമുണ്ട്. അനേകം ചിത്രങ്ങൾക്കിടയിൽ പുതുമ നഷ്ടപ്പെട്ട ഒന്നായി ആ ചിത്രം മാറിയിട്ടുണ്ട്. അനേകം ഫോട്ടോകൾ അവിടെയുണ്ട്. ആ ഫോട്ടോയിൽ ഒരെണ്ണം മാത്രമായിട്ട് അവരുടെ ആ വിവാഹ സമയത്തെ ഫോട്ടോ ഇന്ന് മാറിയിരിക്കുന്നു. ഇങ്ങനെ അദ്ദേഹം അത് കഴിഞ്ഞാൽ തിരക്കാർന്ന ഒരു പട്ടണത്തിലേക്ക് അദ്ദേഹം ജോലിക്കായിട്ട് പോവാണ്. ഭർത്താവ് തിരക്കാർന്ന പട്ടണത്തിലേക്ക് സ്ഥലം മാറ്റം കിട്ടി സുഹൃത്തുക്കളോടൊപ്പം ലോഡ്ജിൽ കഴിയുന്ന സമയത്താണ് ഭാര്യയുടെ അഭാവം പണ്ട് അമ്മയെ പിരിഞ്ഞ വേദനക്ക് തുല്യമായിട്ട് അയാൾക്ക് അനുഭവിക്കുന്നത്.
അപ്പം ജോലി സമ്മർദ്ദാർത്ഥം അദ്ദേഹം പട്ടണത്തിലേക്ക് പോകുന്നു. ഈ സമയത്ത് തൻ്റെ ഭാര്യ കൂടെ ഇല്ലാത്തത് അദ്ദേഹത്തിന് വിഷമമായി മാറുന്നു. അതെങ്ങനെയാണ്? തൻ്റെ അമ്മയെ പിരിഞ്ഞ വേദനക്ക് തുല്യമായിട്ട് ഈ ഭാര്യയുടെ വിരഹം അയാൾക്ക് അനുഭവപ്പെടുകയാണ്. ചങ്ങാതിമാരുടെ ഉള്ളിലും ഇത്തരത്തിലുള്ള വേദനകളെല്ലാം ഉണ്ടെങ്കിലും അവരത് മറച്ചു വെച്ച് പത്രക്കുറിപ്പുകളെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ താമസിക്കുന്ന സുഹൃത്തുക്കൾക്കുമൊക്കെ വേദനകളുണ്ട്, ഈ ഭാര്യയെ പിരിഞ്ഞുള്ള വേദനകളൊക്കെ ഉണ്ട്. പക്ഷേ അതവരെല്ലാം മറച്ചു വെച്ച് പത്രക്കുറിപ്പുകളെ കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ പത്രക്കുറിപ്പുകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. മധുരമുള്ള കാപ്പി തരുമ്പോൾ കുട്ടിക്കാലത്തെ നുറുങ്ങുകഥകൾ ഭാര്യ പറയാറുള്ളത് അയാൾ ഓർക്കുകയാണ്. മധുരമുള്ള കാപ്പി ഭാര്യ അദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ആ അന്നത്തെ കാല അന്ന് ആ സമയത്ത് ഭാര്യ പറയാറുള്ള കഥകളെക്കുറിച്ച് ഓർക്കുന്നു. അത് ബോംബെയിലെ അമ്മായിയുടെ വീമ്പും പകൽ വന്ന ഭിക്ഷക്കാരൻ്റെ ദൈന്യവും താൻ അറിയാതെ അയൽപ്പക്കക്കാരിയുടെ മാസക്കുറിയിൽ നറുക്കു ചേർന്നതുമൊക്കെയാണ് അവള് അയാൾ ഓർക്കുന്നത്. രാവേറെയോളം വീട്ടുമുറ്റത്തിരുന്ന് അവൾ പറയാറുണ്ട്, ഇതെല്ലാം ഞാൻ മൂളി കേൾക്കാതിരുന്നാൽ, ഇങ്ങനെയെല്ലാം അവൾ പറയും. ഇത് പറയുമ്പോൾ എല്ലാത്തിനും മൂളിയില്ലെങ്കിൽ അവൾ ഉട ഉടൻ തന്നെ പിണങ്ങിപ്പോകാറുമുണ്ടായിരുന്നു. ഉടങ്ങി ഉടൻ തന്നെ പിണങ്ങിപ്പോകുന്നു, പിണങ്ങിപ്പോയി കിടക്കുന്നതുമൊക്കെ അയാൾ ഓർക്കുകയാണ്. താനിപ്പോൾ പൂട്ടിവെച്ച മനസ്സുമായി ആ നല്ല ദിനങ്ങൾ, ആ വിവാഹപൂർവ സമയത്ത്, ആ വിവാഹത്തിന് സമയത്തുള്ള നല്ല ദിനങ്ങളെക്കുറിച്ച് ഇന്ന് അയാള് ഓർത്തെടുക്കുകയാണ്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ഉള്ളതിനേക്കാൾ സ്നേഹം, അന്നത്തെ ആ വിവാഹ സമയത്തുള്ളതിനേക്കാൾ സ്നേഹം ഇപ്പോൾ തനിക്ക് ഭാര്യയോട് ഉണ്ട് എന്ന പ്രഖ്യാപനത്തോടു കൂടെയാണ് ഈ കവിത അവസാനിക്കുന്നത്. വിവാഹ സമയത്ത് ത്തിന്റെ ആ വിവാഹ സമയത്തുണ്ടായതിനേക്കാൾ സ്നേഹം ഇന്ന് തനിക്ക് ഭാര്യയോടുണ്ട് എന്ന് പറഞ്ഞാണ് കവിത അവസാനിക്കുന്നതെന്ന് പറയാം. അപ്പൊ നമുക്ക് അടുത്ത കുറച്ച് ഭാഗ ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്, നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.